എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ ഭക്തജനങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ ഇതെൻ്റെ വാട്സപ്പ് നമ്പറാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ എഴുതി അറിയിക്കുകയോ ഫോൺ വിളിച്ച് പറയുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെ ആയാലും ഓൺലൈനായി കവടി വെച്ച് നോക്കുന്നതായിരിക്കും. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. അതായത് സ്വർഗ്ഗവാതിൽ ഏകാദശിയാണ് ഡിസംബർ മുപ്പത് ചൊവ്വാഴ്ച. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, അതായത് എല്ലാവരെയും ബാധിച്ചിരിക്കുന്ന ഒരു പ്രശ്നമാണ് സാമ്പത്തിക പ്രശ്നവും അതുപോലെ ജോലിയിലുള്ള പുരോഗതികളും കാര്യങ്ങളും. അപ്പോൾ ജോലിയിൽ നമുക്ക് എങ്ങനെ പുരോഗതികൾ നേടാം, സാമ്പത്തിക ലാഭം ഉണ്ടാകാം, അന്ന് ഭഗവാന്റെ കൃഷ്ണൻ krishana ന്റെ അനുഗ്രഹം നമുക്ക് എങ്ങനെ നേടിയെടുക്കാം. അതിനെ എല്ലാവരും ചെയ്യേണ്ട ഒരു മഞ്ഞപ്പട്ട് എടുക്കുക. മഞ്ഞപ്പട്ടെന്ന് പറഞ്ഞാൽ സാധാരണ കോട്ടൺ ഉപയോഗിക്കുക, സാറ്റൻ ഉപയോഗിക്കാതിരിക്കുക. സാറ്റൻ നമ്മൾ എങ്ങനെ കിഴി കെട്ടിയാലും അത് ചിലപ്പോൾ അഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇരുപത്തൊന്നോ അമ്പത്തൊന്നോ നൂറ്റൊന്ന് രൂപ ചില്ലറ ഒപ്പിക്കുക. അതായത് ഭക്തജനങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു രൂപ തന്നെയാകാൾ അഞ്ച് രൂപ പത്ത് രൂപ ഇരുപത് രൂപയുടെ തുട്ടൊന്നും പാടില്ല. ഒന്നെങ്കിൽ ഇരുപത്തൊന്ന് രൂപ, ഇല്ലെങ്കിൽ അമ്പത്തൊന്ന് രൂപ, കുറച്ചും കൂടെ നൂറ്റി ഒന്ന് രൂപ കിട്ടുവാണെങ്കിൽ ഒരു രൂപ വെച്ചാണെങ്കിൽ അത്രയും നല്ല കാര്യം. ഇതെല്ലാം കൂടെ നൂറ്റൊന്ന് രൂപ വെച്ച് കണക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യണം, ഒരു മഞ്ഞ കളറ് സാറ്റൻ, ആ സാറ്റൻ മേടിക്കരുത്, കോട്ടൻ്റെ ഒരു പട്ട് മേടിക്കുക. കോട്ടൺ കിട്ടിയില്ലെങ്കിൽ സാറ്റൻ മേടിച്ച് ഉപയോഗിക്കുക. അത് ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഈ പൈസ എല്ലാം എന്ത് ചെയ്യണം, ഒന്നിച്ച് നമ്മൾ കിഴി കെട്ടണം. കിഴി കെട്ടിട്ട് സ്വർഗ്ഗവാതിൽ ഏകാദശി ഈ വരുന്ന ചൊവ്വാഴ്ചയാണ്, ഡിസംബർ മുപ്പതാം തീയതിയാണ്. അന്ന് ഭഗവാന്റെ മുമ്പിൽ ഒരു ഏഴ് പ്രദക്ഷിണം വെക്കുക. ഏഴ് പ്രദക്ഷിണം വെച്ചതിന് ശേഷം എന്ത് ചെയ്യണം, ഭഗവാന്റെ നേരെ നിന്നുകൊണ്ട് ഈ കിഴി കിട്ടിയ പൈസ ഒരു ഏഴ് തവണ നമ്മൾ വലത്തുനിന്ന് തലയ്ക്കൊഴിയുക. അപ്പോൾ തലയ്ക്കൊഴിയുന്ന സമയത്ത് നമ്മളെ ബാധിച്ചിരിക്കുന്ന ഏതൊരു പ്രശ്നം, സമ്പത്ത് പ്രശ്നമായിക്കോട്ടെ, ശത്രുദോഷമായിക്കോട്ടെ, തടസ്സങ്ങളായിട്ട് ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ഭഗവാന്റെ നേരെ നിന്ന് ഭഗവാനോട് ആത്മാർത്ഥമായി സ്നേഹവും വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥിച്ച് ഈ ഒരു കാര്യം ഏഴ് തവണയോ ഇരുപത്തൊന്ന് തവണയോ മൂന്ന് തവണയോ ഒഴിഞ്ഞ് ഭഗവാന്റെ നടയെ വെക്കുകയാണെങ്കിൽ നമ്മളെ ബാധിച്ചിരിക്കുന്ന ശത്രുദോഷങ്ങൾ, ഗ്രഹദോഷങ്ങൾ, സമയദോഷങ്ങൾ, ആഭിചാര ദോഷങ്ങൾ, നമുക്കുണ്ടാകുന്ന എല്ലാ നെഗറ്റീവ് ദോഷങ്ങളും മാറ്റി പോസിറ്റീവ് പരമായിട്ടൊരു എനർജിയും ആ ഒരു കാര്യത്തിൽ നടക്കുന്നതാണ്. ജോലിയിലുള്ള തടസ്സങ്ങളൊക്കെ മാറി ഭഗവാൻ krishana ന്റെ അനുഗ്രഹം നമുക്കുണ്ടാകും. ഒപ്പം തന്നെ ഭഗവാനെ ഇഷ്ടമുള്ള നേദ്യം കൊടുക്കാം. അതേപോലെ തന്നെ തൃക്കേവണ്ണ നടത്താം. അന്നത്തെ ദിവസം നമുക്ക് പാൽപ്പായസം നടത്താം. ഈ ഒരു കാര്യം ചെയ്തതിന് ശേഷം അപ്പോൾ ഭക്തജനങ്ങൾ ഈ ഒരു കാര്യം ഭക്തിപൂർവ്വം സ്വർഗ്ഗവാതിൽ ഏകാദശി ദിവസം ചെയ്യുവാണെങ്കിൽ ഏതൊരു ഭക്തൻ്റെ അപേക്ഷ അന്നത്തെ ദിവസം ഭഗവാൻ തീർച്ചയായിട്ടും സ്വീകരിക്കും. അങ്ങനെ നമുക്ക് നമ്മുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ ചെറിയ കാര്യത്തിലൂടെ നമുക്ക് വലിയ കാര്യങ്ങൾ ആക്കിയെടുക്കുക. അതിന് ഭഗവാനോട് സ്നേഹവും വിശ്വാസത്തോടു കൂടി ഈ ഒരു കാര്യം സ്വർഗ്ഗവാതിൽ ഏകാദശി ദിവസം ഭക്തജനങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് മംഗളങ്ങളുണ്ടാകും, സർവ്വ ഐശ്വര്യങ്ങളുണ്ടാകും. അതായത് വീട്ടിൽ എല്ലാ സമ്പൽ സമൃദ്ധി ധനധാന്യങ്ങൾ വർദ്ധിക്കുകയും ബാക്കിയൊക്കെ നമ്മുടെ വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ പോയിരിക്കും അല്ലേ. നമ്മൾ വിശ്വാസത്തോടുകൂടെ എന്ത് കാര്യങ്ങളും ചെയ്താലും നമുക്ക് തീർച്ചയായിട്ടും അത് ഇതാകും. അടുത്തുള്ള krishana ന്റെ അമ്പലത്തിൽ പോയി ഇത് ചെയ്താൽ മതി. കഴിവതും എല്ലാവരും അന്നത്തെ ദിവസം തന്നെ ഇത് ചെയ്യാൻ നോക്കുക. കൂടുതൽ രാവിലെ ചെയ്യുന്നതാണ് നല്ലത്. അഥവാ ജോലിക്ക് പോകുന്ന ഭക്തജനങ്ങളൊക്കെ ആണെങ്കിൽ ജോലി കഴിഞ്ഞ് വൈകുന്നേരം അന്നത്തെ ദിവസം ഈ ഒരു കാര്യം ചെയ്താൽ മതി. ഞാൻ ഒന്നും ഒന്നും കൂടെ എടുത്ത് പറയുകയാണ്, ഒരു രൂപ നാണയം തന്നെ ആയിരിക്കണം. ഇരുപത്തൊന്നോ ഇരുപത്തൊന്നോ ഇല്ലെങ്കിൽ അമ്പത്തൊന്നോ നൂറ്റൊന്ന് രൂപ കണക്ട് ചെയ്ത് നേരത്തെ തന്നെ ഇത് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. നേരത്തെ കിഴികെട്ടി വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമ്മൾ ഒഴിയുന്നത് അവിടെ ചെന്ന് തന്നെ ഒഴിഞ്ഞാൽ മതി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. കൂടുതൽ സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക.